So hi friends, Bigg Boss season 6-ന്റെ 88-ാമത്തെ episode 5th June, ശരിയല്ലേ? അതെ. സോ 88-ാമത്തെ എപ്പിസോഡ് രാജാവിന്റെ ഗെയിം തുടരുകയാണ്. ഇന്ന് ആ രാജാവിന്റെ ഗെയിം അവസാനിക്കും. ആ രാജാവിന്റെ ഗെയിം അവസാനിച്ചപ്പോഴത്തേന് മുമ്പ് ഫസ്റ്റ് ജിൻഡോ ആണ് രാജാവായത്. ജിൻഡോ രാജാവായപ്പോഴത്തേക്ക് ഗെയിമൊക്കെ വളരെ സ്മൂത്തായിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുപോയത്. അത് വേറെ കാര്യം, അത് നോറ പറയുകയും ചെയ്തു, വഴക്കൊന്നും ഇല്ലാതെ സ്മൂത്തായിട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. പുള്ളി കുറച്ച് ഗെയിംസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. രാജാവിന്റെ പദവി കിട്ടിയപ്പോഴത്തേക്ക് ആളുകളോട് വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കുറച്ച് കൊടുത്തു. അതായത് ഗെയിംസ് കളിക്കണം, ഞാൻ പറയുന്നത് അനുസരിക്കണം. ഞാൻ പണ്ട് പുലിയായിരുന്നു, ഞാൻ 10 പുലികളെ കൊന്നിട്ടുണ്ട്, പിന്നെ 15ആയി, പിന്നെ 25ആയി, ഇപ്പം 8 പുലികൾ മാത്രമാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ആ കഥകളൊക്കെ പറഞ്ഞ് കുറേ ഗെയിംസ് കളിപ്പിച്ചു. അതായത് മറ്റേ മ്യൂസിക്കൽ ചെയർ കളിപ്പിച്ചു, പിന്നെ നമ്മുടെ ലെമൺ ആൻഡ് സ്പൂണിന് പകരം സ്പൂൺ ആൻഡ് തക്കാളി കളിപ്പിച്ചു, പിന്നെ വെള്ളം ഒഴിച്ച് വാട്ടർ ബോട്ടിൽ നിറയ്ക്കുന്ന ഒരു ഗെയിം കളിപ്പിച്ചു, പിന്നെ കസേരയുടെ മുകളിൽ ഒറ്റക്കാലം നിന്ന് ബാലൻസ് ചെയ്യുന്ന ഗെയിം കളിപ്പിച്ചു. അങ്ങനെ കുറേ ഗെയിംസ് കളിപ്പിച്ച് എൻഗേജ് ചെയ്യിപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ പദവി മറ്റൊരാൾ കൈമാറി, ജാസ്മിന് കൈമാറി. ജാസ്മിൻ മറ്റൊരു രീതിയിലാണ് ആ ഗെയിമിനെ കൊണ്ടുപോയത്. ആ ഒരു ഗെയിം കൊണ്ടത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ്. ഇവിടെ ആരും വിസിലടിക്കരുത്, ഞാൻ പറയാതെ ആരും പാട്ട് പാടരുത്, എനിക്ക് 2 ആളുകൾ എപ്പോഴും വേണം എന്റെ കൂടെ തന്നെ, അതായത് അർജുൻ അല്ലെങ്കിൽ അഭിഷേകും ശ്രീതും എന്റെ കൂടെ എപ്പോഴും തന്നെ വേണം, എന്റെ കൂടെ തന്നെ എന്റെ കാലാളായി എന്റെ ആജ്ഞകൾ സ്വീകരിക്കുന്ന ഒരാളായിട്ട് വേണം. അപ്പം ആരും തന്നെ മിണ്ടരുത്, ആരും തന്നെ ശൂളം അടിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒട്ടുമിക്ക ആളുകളും അനുസരിച്ചു. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓവറാക്കിയപ്പോഴത്തേക്ക് പലർക്കും അത് കൊണ്ടു, പലർക്കും അത് പൊളിഞ്ഞു. ആ പൊളിഞ്ഞ കൂട്ടത്തിൽ 2-3 പേരുണ്ട്. അതിലൊന്ന് അഭിഷേകും 2 സിജോയ്ക്കും. ആ സിജോ അത് ഉറപ്പായിട്ടും ഒബ്വിയസ്ലി, കാരണം ഈ രീതിയിലുള്ള ഇറിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി കാണിക്കുമ്പോൾ ഈ ഇറിറ്റേഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഇറിറ്റേറ്റഡ് ആവുന്നത്. ഈ ഗെയിമിൽ, ബിഗ് ബോസിൽ നമുക്ക് ആരെങ്കിലും കൂടെ വേണം. അതായത് നമ്മുടെ അതേ വൈബുള്ള, അതായത് നമ്മളെപ്പോലെ ചൊറിയുന്ന കുറച്ച് പേര് വേണം. ഒന്നെങ്കിൽ ഗബ്രി വേണം, അല്ലെങ്കിൽ റസ്മിൻ ബായി വേണം. ഇവരാരും ഇല്ലാതെ ജാസ്മിൻ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ജാസ്മിൻ എങ്ങനെയെങ്കിലും ആ ദിവസം തീർത്താൽ മതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ജൂൺ 16-ാം തീയതി വരെ എത്തിച്ചാൽ മതി. അപ്പോഴത്തേക്ക് അതിന് മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം തിരിച്ചു വരുമല്ലോ. ആ ഈ ഗബ്രി വരും, ഈ ജാസ്മിനൊക്കെ തിരിച്ച്, I mean റസ്മിനൊക്കെ തിരിച്ചു വരുമല്ലോ. അതുവരെ കാത്തിരിക്കുകയാണ് ജാസ്മിൻ. സോ ജാസ്മിൻ ഭയങ്കര ഒരു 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 ഇറിറ്റേഷനും അസഹിഷ്ണുതയാണ്. കാരണം ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഒറ്റ ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, ഇൻഡിപെൻഡൻ്റ് അല്ല, ഡിപ്പെൻഡൻ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾ ഇറിറ്റേറ്റ് ചെയ്തു. ആ ഇറിറ്റേഷനിൽ ആരും നിന്ന് കൊടുക്കണമെന്നില്ല. സിജോ ഉറപ്പായിട്ടും ആ ദണ്ട് വലിച്ചൂരി നടന്നുപോയി. എന്നിട്ട് ആ ദണ്ട് എടുക്കേണ്ട പലരും വന്നു. പക്ഷെ അത് നൈസായിട്ട് അർജുന് കൊടുത്തു, അർജുൻ ശ്രീതുവിന് കൊടുത്തു, ശ്രീതു അത് അഭിഷേകിന് കൊടുത്തു. അങ്ങനെ കൈമാറി കൈമാറിപ്പോയി. ഇത് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, രാജാവിനെ ദണ്ട് പോയി കഴിഞ്ഞാൽ രാജാവ് അവിടെ സ്റ്റാൻഡ് സ്റ്റില്ലാണ്, അവിടെ നിന്ന് അനങ്ങരുത്, അവിടെ തന്നെ നിൽക്കണം, ഒന്നും ആക്ട് ചെയ്യാതെ അല്ലെ ഒന്നും റിയാക്ട് ചെയ്യാതെ അവിടെ അടങ്ങി നിൽക്കണം. ജാസ്മിൻ അത് നിന്നില്ല. ജാസ്മിൻ ഇച്ചിരി അവിടെ കിടന്ന് തന്നെ ആക്ഷനൊക്കെ നടത്തി. പെട്ടെന്ന് തന്നെ തന്റെ ഇരുന്ന മാലയും തന്റെ കിരീടവും ചെങ്കോലും മാലയും കൊടുക്കാനായിട്ട് തീരുമാനിച്ചു.
അത് ആദ്യം ശ്രീതുവിന് ഓഫർ ചെയ്തു, ശ്രീതു വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അഭിഷേകിന് വേണമെന്ന് പറഞ്ഞു, അഭിഷേക് എടുത്തു. അപ്പോഴത്തേക്ക് രാജസ്ഥാനം നഷ്ടപ്പെട്ടു. പക്ഷേ രാജസ്ഥാനം നഷ്ടപ്പെടുന്നത് വരെ അല്ല രാജാവിൻ്റെ പൊസിഷൻ, ബിഗ് ബോസ് പറയുന്നവരെയാണ്. അത് തന്നെയാണ് സായിലും ഉണ്ടായത്. പക്ഷേ ജാസ്മിൻ നിന്നില്ല. ജാസ്മിൻ അവിടെ സൈഡിൽ പോയി സോഫയിൽ പോയിരുന്നു, സ്വസ്ഥമായിട്ടിരുന്നു. അയാൾ എന്നിട്ട് അവിടെ കിടന്ന് തർക്കിക്കുകയായിരുന്നു. അപ്പോൾ രാജാവിൻ്റെ ഇൻസ്ട്രക്ഷൻസിന് അല്ലെങ്കിൽ ആജ്ഞകൾ സ്വീകരിക്കുന്നതിൽ അല്ലെങ്കിൽ ആജ്ഞകൾ പറയുന്നതിൽ മാത്രമല്ല, നമ്മൾ തന്നിരിക്കുന്ന നിയമങ്ങൾ പാലിക്കാൻ അയാൾ ഒട്ടും തന്നെ നിന്നു കൊടുത്തില്ല എന്നുള്ളതാണ്. അത് നിന്നു കൊടുക്കാൻ തന്നെ കാരണം അയാളുടെ ഈഗോയാണ്. അയാളുടെ ആ ഒരു എന്താ പറയുക, എന്നെ ആരും ഭരിക്കരുതല്ല, ഞാൻ എല്ലാവരും ഭരിക്കണം എന്നുള്ള ഒരു ബോധമാണ്. അതാണ് ഇയാൾക്കുള്ള പ്രശ്നം. പക്ഷെ മെയിൻ പ്രശ്നം അതൊന്നുമല്ല. മെയിൻ പ്രശ്നം ഇയാൾക്ക് ഏറ്റവും നഷ്ടബോധമുണ്ടാവുന്ന കുറച്ച് ആളുകൾ അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇവരാരും ഇവരെ കൂട്ടൊന്നുമില്ല. കാരണം ബോയ്സ് ആയിട്ടുള്ള അല്ല ജെൻസ് ആയിട്ടുള്ള ആരും തന്നെയും ജാസ്മിനെ കൂട്ടുന്നില്ല. പിന്നെ പെണ്ണുങ്ങളായിട്ട് രണ്ടുപേരും ഇവളോട്ട് വലിയ കമ്പനിയില്ല. പിന്നെ ആകെ കമ്പനിയുള്ള ആരാണ്? അവർ പുറത്തു പോവുകയും ചെയ്തു. സോ അതുകൊണ്ടാണ് ഇന്നത്തെ ടാസ്ക്, അതായത് ജൂൺ 6-ാം തീയതിയിലത്തെ ടാസ്ക്, ജൂൺ 6-ാം തീയതി തേഴ്സ്ഡേയിലെ ടാസ്കിൽ രാവിലെ ബിഗ് ബോസ് ഒരു ഗെയിം അല്ലെങ്കിൽ ടാസ്ക് അനൗൺസ് ചെയ്തായിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അല്ലെങ്കിൽ ഇതൊരു ബിഗ് ബോസ് ഒരു സിനിമ പോലെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, വീണ്ടും വീണ്ടും കാണണം എന്ന് ആഗ്രഹിക്കുന്നതും കാണണ്ട എന്ന് ആഗ്രഹിക്കുന്ന കാഴ്ചകൾ ഏതാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും കാണണം എന്നാഗ്രഹിക്കുന്നത് അർജുൻ്റെയും ജിൻറ്റോയുടെയും തമാശകളും, വീണ്ടും കാണണ്ട എന്നാഗ്രഹിക്കുന്നത് നമ്മുടെ ഗബ്രി എവിക്റ്റഡ് ആയത് എന്നാണ് പറയുന്നത്. ഗബ്രി എവിക്റ്റഡ് ആയത് കാണണ്ട എന്നാണ്. അപ്പം ജാസ്മിൻ്റെ മനസ്സ് ഇപ്പോഴും ഒരു ആരൊക്കെ പേരൻസ് പറഞ്ഞാൽ ഇപ്പോഴും ആ ഒരു ലൂപ്പിലാണ്, ആ ഒരു സ്പേസിലാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അതാണ് പ്രശ്നം. ജാസ്മിൻ ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് ഒരു കപ്പ് എടുക്കാനായിട്ടുള്ള കപ്പാസിറ്റിയിലേക്ക് ജാസ്മിൻ വരുന്നില്ല. ഇനി ബിഗ് ബോസ് എത്ര ശ്രമിച്ചാലും ആരൊക്കെ എത്ര ശ്രമിച്ചാലും അയാൾക്ക് ഗബ്രിയും റസ്മിൻ ഭായും വേണം. കാരണം അങ്ങനത്തെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലേ ജാസ്മിൻ അവിടെ വളരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പക്കാ സത്യം. ഇവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഈ പറഞ്ഞ നോറ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ആളാണ്. സിജോ ഒരു കൂട്ടും വേണ്ട, ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ആളാണ്. ജിൻഡോ കൂട്ട് വേണ്ട, ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ആളുകളാണ്. അബി, സായി, അർജുനൊക്കെ, ശ്രീതു ഒക്കെ ഇവരൊക്കെ ഒരുമിച്ച് കളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അവർ ഒറ്റയ്ക്ക് കളിക്കുന്ന ആളുകൾ, അവർക്കൊരു കമ്പൈൻ ചെയ്ത് കളിക്കാൻ പറ്റും. പക്ഷെ ബാക്കിയുള്ള ഞാൻ ഈ പറഞ്ഞ സിജോ ആയിക്കോട്ടെ, ജിൻഡോ ആയിക്കോട്ടെ, നമ്മുടെ നോറ ആയിക്കോട്ടെ, ഇവർ മൂന്നുപേരും ഒറ്റയ്ക്ക് തണ്ടിക്ക് തണ്ടിക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ആളുകളാണ് എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോൾ സിജോ ആ ഒരു ദണ്ടെടുത്തോണ്ട് പോയി. പിന്നെ ഇവർ തമ്മിലുള്ള വഴക്കായിരുന്നു. ഈ വഴക്കിൻ്റെ കാരണം സിജോ പട്ടിഷോ കാണിക്കുന്നു, ഞാൻ സിജോയും റിയാക്ട് ചെയ്തു, ഞാൻ പട്ടിഷോ കാണിക്കും, അല്ലാതെ നിനക്ക് വേണ്ടി നിന്നെ താരാട്ട് പാടി ഉറക്കാനല്ലല്ലോ ഇവിടെ വന്നെന്നുള്ള രീതിയിലുള്ള വാക്തർക്കങ്ങളുണ്ടാവും. തർക്കങ്ങളുണ്ടാവണം, അല്ലാതെ ഗെയിംസ് എപ്പോഴും സ്മൂത്തായിട്ട് കൊണ്ടുപോയതിൽ മാത്രം കാര്യമില്ല. സോ ആ തർക്കങ്ങളുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ കരച്ചിൽ കാർഡെടുത്തു അല്ലേ, ആ ഒരു കരച്ചിൽ കാർഡെടുത്ത് ജാസ്മിൻ കരയുന്നു. എന്തിനാണ് കരയുന്നത്? ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ലേ, എല്ലാ കാര്യത്തിനെയും വളരെ പോസിറ്റീവായിട്ട് കാണുന്ന കണ്ടസ്റ്റന്റ്, പിന്നെ എന്തിനാണ് കടന്നു പോകുന്നത്? അവിടെ ആരും കരഞ്ഞില്ലല്ലോ. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് കരയുകയും അതിന് അങ്ങനെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ നോക്കുന്നു എന്ന് മാത്രം തോന്നുന്നു. ആൻഡ് ഒറ്റ കാര്യമുള്ളൂ, ജാസ്മിൻ ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഗബ്രി വേണം, ജാസ്മിൻ ഇവിടെ നിലനിൽക്കണമെങ്കിൽ റസ്മിൻ ഭായ് വേണം. അങ്ങനെ മാത്രമേ ജാസ്മിന് ഗെയിം കളിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് പച്ചയായിട്ടുള്ള സത്യം. സോ അതിനെ ഒരുപക്ഷെ ബാക്കിയുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവും തോന്നുന്നു. ഇനി കപ്പടിക്കുന്ന കാര്യം അത് പ്രേക്ഷക വോട്ടുകളിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നില്ല Jasmine is a എന്താ പറയുക, good contestant for winning Bigg Boss title എന്നുള്ളത്. സത്യം അതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒറ്റയ്ക്ക് കളിക്കുന്നവർക്ക് തന്നെ കപ്പ് കിട്ടണം. കാരണം ഈ പറഞ്ഞ പോലെ സിമ്പതിയിൽ നേടുന്നതല്ല കപ്പ്, പിടിച്ചെടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കളിച്ച് ജയിക്കുന്നതായിരിക്കണം കപ്പ്. സോ എന്തായാലും കാത്തിരിക്കാം, ബിഗ് ബോസ് സീസൺ 6-ന് അടുത്ത ലൈവ് അപ്ഡേറ്റ് ആൻഡ് റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.